ADGP Ajith Kumar എന്ന കുട്ടിയെ 10 എ ക്ലാസ്സിൽ നിന്നും 10 ബി ക്ലാസ്സിലേക്ക് മാറ്റിയിരിക്കുന്നു ഇതിഹാസ രാജ. അടിപൊളി. ഇതിഹാസം തീർത്ത രാജാ പിണറായി സഖാവ് നേതാ. ഇന്നലെ ഭയങ്കര ആവേശ തള്ളിച്ചൻ. ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി അത്യാവശ്യം തിരക്കേടില്ലാത്ത മറ്റൊരു സ്ഥാനം കൊടുത്തു. സത്യത്തിൽ കണ്ണിൽ പൊടിയിടുക എന്നൊക്കെ പറഞ്ഞാൽ ഇതല്ലേ കേരള സമൂഹത്തെ ഒന്നടങ്കം പൊടിവാരി എറിഞ്ഞിങ്ങാണ്ടുള്ള ഒരു മൂവ്മെന്റ്. എന്നിട്ട് ഇതിന് പറയാണ്, അതായത് കമന്റ് ഇടുന്ന ആൾക്കാർക്കുള്ള മറുപടി കൂടി കേട്ടോ. ഇതുവരെ വന്നിട്ട് എന്താ പറയാ അറിയോ? ADGPയെ അന്വേഷണം നടക്കണ്ടേ, എന്നിട്ട് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. അന്വേഷണം നടത്തി DGP report സമർപ്പിച്ചു. മാത്രല്ല, പൂരം കലക്കിയത് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞു, ഇടപെടലുണ്ട്, അതേപോലെ തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ADGPയുടെ അന്വേഷണം സമഗ്രമല്ല എന്നുള്ളതൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ RSS നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ DGP report സമർപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം ബോധ്യപ്പെട്ടിട്ട് 10 എ ക്ലാസ്സിൽ നിന്ന് 10 ബി ക്ലാസ്സിലേക്ക് മാറ്റിയതുപോലെ ഒരു മാറ്റം എന്തുകൊണ്ട് സസ്പെൻഷൻ പോലുള്ള മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് ഇനിയും സാധ്യമല്ല എന്ന് ചോദിച്ചാലേ അന്തർധാര വളരെയധികം സജീവമായിരിക്കുന്നു എന്നുള്ളതാണ്. അന്തർധാര വളരെയധികം സജീവമായിരിക്കുന്നു എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ വാർത്തന്റെ അടിയിൽ വന്നിട്ട് എന്തുമാതിരി തള്ളിമറിക്കലാണ് ഇവർ മറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുണ്ടെങ്കിൽ ഇവിടെ എന്തും കാണിക്കട്ടോ ഈ ഭരണാധികാരികൾക്കേ. സ്വന്തം പാർട്ടിയിൽ ഇത്തരം അന്തം കമ്മികളുണ്ട് എങ്കിൽ ഇങ്ങനെ തന്നെ കാട്ടാം എന്നുള്ളത് ഇന്നലെ കേരളത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സാക്ഷിയാ. ഇതിന്റെ ഗൗരവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അന്വേഷണത്തിൽ തെളിഞ്ഞതിന് ഈ ഒരു നടപടി മതിയോ കൂട്ടരെ? ഒഴിവാക്കി വിടണ്ട ഇങ്ങനത്തെ ആളുകളൊക്കെ. എന്തിനാണ് ഇങ്ങനത്തെ ആളുകളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കോമാളിയായിട്ട് തോന്നിയത് നമ്മളെ ബിനോയ് വിശ്വത്തെ, CPIന്റെ. അയാൾ പറയാണ് ഇത് LDFന്റെ നേട്ടാണെന്ന്. എന്ത് നേട്ടാണെന്നുള്ളത് മനസ്സിലായില്ല. ബിനോയ് വിശ്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഒരു കോമഡി സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് തോന്നാം. കാരണം തൃശ്ശൂര് പോലെയുള്ള CPIയുടെ ആ സീറ്റ് നഷ്ടപ്പെടാൻ കാരണമായി ആ പൂരം കലക്കിയ വിഷയങ്ങളൊക്കെ നടന്ന് അത് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിട്ട്, മാത്രമല്ല വത്സൻ തില്ലങ്കേരി അടക്കമുള്ള ആളുകളെ വയനാട്ടിൽ മണിക്കൂർ കണക്കിന് കണ്ട ആ വിഷയം പുറത്തു വന്ന്, RSSന്റെ വലിയ നേതാക്കന്മാരായ ദത്താത്രേയ, റാം മാധവ് ഇവരെ 2 പ്രാവശ്യമായിട്ട് കണ്ടു എന്ന് ബോധ്യപ്പെട്ട് DGP പിന്നെ റിപ്പോർട്ട് സമർപ്പിച്ച്, ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു സ്ഥാനത്ത് നിന്ന് ഈ പറഞ്ഞതുപോലെ മറ്റൊരു സ്ഥാനത്തേക്ക് ചെയർ അങ്ങോട്ട് മാറ്റിക്കൊടുത്ത് അവിടെ തന്നെ നിലനിർത്തിയത് എന്തിന്റെ വിജയമാണ് എന്നുള്ളത് ബിനോയ് വിശ്വം താങ്കളൊക്കെ എന്തൊരവസ്ഥയാണ്. ഈ CPM-നെ പോലെയുള്ള CPIയുടെ ആളുകൾക്ക് കുറച്ചൊക്കെ ഒരു രാഷ്ട്രീയ ബോധമുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു നമ്മളൊക്കെ കണക്ക് കൂട്ടുന്നത്. ഈ ബിനോയ് വിശ്വത്തെ പോലെയുള്ള ആളുകളുടെ ഇത്തരം കോമഡി സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്, എത്രത്തോളമാണ് ഇവരുടെയൊക്കെ അടിമത്തം എന്നുള്ളത് ആലോചിച്ചു പോയി. ഇന്ന് സകലമാന ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുക, സാധാരണക്കാർ മുഴുവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു കണ്ണിൽ പൊടിയിടല്, അല്ലാതെ വേറെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുക. അൻവർ പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് എല്ലാം കൊണ്ടും കവടിയാറിലെ കോടിക്കണക്കിന് രൂപയുടെ ആ ഒരു പിന്നെ അവിടെ നിർമ്മിതിയിലുള്ള ആ വീടിനെ കുറിച്ച് പറഞ്ഞു. അത് അവിടെ ചെന്നു, അവിടെ ആ സംഗതി നടക്കുന്നുണ്ട്. അതേപോലെ RSSകാരുമായിട്ടുള്ള ചർച്ചയിൽ അവസാനം വയനാട്ടിൽ വത്സൻ തില്ലങ്കേരിയുമായി ചർച്ച നടത്തിയത് വരെ പിന്നെ പുറത്തു വന്നു. പൂരം കലക്കിയ വിഷയം മുഖ്യമന്ത്രി കൃത്യമായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് അതും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞ ADGP Ajith കുമാറിനെ ഇനിയും മറ്റൊരു സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ടുള്ള ഒരു കണ്ണിൽ പൊടിയിടലാണ് എങ്കിൽ പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കുന്നു അന്തർധാര സജീവമാണ് എന്നുള്ളത്. നല്ലോണം മടിയിൽ കനം വന്നിട്ടുണ്ട്. ആ കനം ഏത് കോലത്തിലാണ് എന്നുള്ളത് പാർട്ടി സഖാക്കളെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. PV അൻവറിനെ വെട്ടാനും കൊല്ലാനും ഈ പ്രസ്താവന നടത്തിയതിനെതിരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെതിരെ കൊന്നു തള്ളിയിരുന്നുവെങ്കിൽ ഇന്നിപ്പോ ഇതൊക്കെ CPM-ന് ബോധ്യപ്പെട്ട സാഹചര്യത്തില് എന്തായിരിക്കും അവസ്ഥ? ഈ കൊല്ലുന്നതിന് മുമ്പ് ഇത്തരത്തിൽ എന്താണ് ചെയ്തി നടന്നത് എന്ന് പോലും നോക്കാതെ നിലമ്പൂരിൽ കൊലവിളി മുദ്രാവാക്യം, കോഴിക്കോട് കൊലവിളി മുദ്രാവാക്യം, ഇതൊക്കെ കൊലവിളി മുദ്രാവാക്യമാക്കി മാറ്റണീനപ്പുറത്തേക്ക് ഇപ്പൊ എന്താ ഉണ്ടായത്? ഇതൊക്കെ ബോധ്യപ്പെട്ട് DGP അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. കമന്റ് ഇടുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക. DGP അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ തലോടല്, എന്നിട്ട് അപ്പുറത്ത് പോയി ഇരുന്നു എന്നും പറഞ്ഞ് അങ്ങനെ കൊടുക്കണോട് കൂടി ഒരു കാര്യങ്ങൾ ഉറപ്പിച്ചോളി, നല്ലോണം മടിയിൽ കനം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെ ഒരു കൺകെട്ട് കോപ്രായം നടത്തിയാൽ ഇതങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയിക്കോളും എന്നുള്ള ഒരു ധാരണ ഈ വിഷയത്തിൽ ഉണ്ടാവും. പ്രബുദ്ധ കേരളമേ, ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു കാര്യം മനസ്സിലാക്കുകയാണ്, എന്ത് ചെയ്താലും അതിനൊക്കെ ന്യായീകരിക്കുന്ന കുറെ അടിമകള് നമുക്ക് പിന്നിലുണ്ട് എങ്കിൽ ഈ ലോകത്ത് എന്തും നടക്കുമെന്നുള്ളതൊക്കെ പല ചരിത്രങ്ങളിലൊക്കെ അത്തരത്തിൽ വായിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളെ കണ്ണ് മുന്നിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷെ ഈ ഒരു നടപടിയിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു നടപടിയായി പരിഗണിക്കാൻ തന്നെ പറ്റും. ചുമതലയിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റ് ആണ് എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഈ പണിഷ്മെന്റ് പോരാ. മാറ്റി നിർത്തിക്കൊണ്ടുള്ള സമഗ്രമായ അന്വേഷണം നടക്കണം, നിയമ നടപടി സ്വീകരിക്കണം. അത്തരത്തിൽ വെച്ച് പുലർത്തുന്ന ഇരട്ടത്താപ്പിന്റെ മനങ്ങളാണ് എങ്കിൽ, അതിലൂടെ സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതിലൂടെ പൂരം കലങ്ങിയിട്ടുണ്ട് എങ്കിൽ, ഇതൊക്കെ വെച്ചുകൊണ്ട് ADGP report സമർപ്പിച്ചിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ നടപടി ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.